എന്റെ മക്കളായിരുന്നു എല്ലാവരും. അവരെ തിരിച്ചറിയാൻ അധ്യാപകരെയാണ് വിളിക്കുന്നത്. ഒന്നിനും പറ്റുന്നില്ലിക്ക, സഹിക്കാൻ പറ്റുന്നില്ല. ഉണ്ണികൃഷ്ണനെ വിളിക്കുമ്പോഴും അയാൾ വിതുമ്പിക്കരയുകയാണ്. എസ് ഡി കോളേജിൽ എന്റെ സഹപാഠിയായ ഉണ്ണികൃഷ്ണൻ വെള്ളാർമല ദുരന്ത ഭൂമിയിലാണ്. ആലപ്പുഴക്കാരനാണെങ്കിലും 17 വർഷമായി വെള്ളാർമല സ്കൂളിൽ നിന്ന് സ്ഥലമാറ്റത്തിന് ശ്രമിക്കാതെ അവർക്കൊപ്പമാണ് ഉണ്ണിയുടെ ജീവിതം. എത്ര പേർ നഷ്ടപ്പെട്ടുവെന്ന് ഇപ്പോഴും തിട്ടപ്പെടുത്തിയിട്ടില്ല. സ്വന്തം കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ അങ്കലാപ്പിൽ പൊട്ടിക്കരയുന്ന ഒരു അധ്യാപകൻ. സ്വന്തം നാട്ടുകാരനായ അധ്യാപകനെ കുറിച്ച് സലാം എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് രാഷ്ട്രീയ പ്രവർത്തകനും സിനിമാ താരവുമായ ബിനീഷ് കോടിയേരി. ഉണ്ണിമാഷിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളൊന്നുലഞ്ഞുപോയി. ഞാൻ വിളിക്കുമ്പോഴും ഉണ്ണി കരയുകയായിരുന്നു. ദുരന്തം കവർന്നു കൊണ്ടുപോയ മനുഷ്യർ എങ്ങനെയുള്ളവരാണെന്ന് തേങ്ങിക്കരഞ്ഞുകൊണ്ടും മുറിഞ്ഞ വാക്കുകൾ കൊണ്ടും ഉണ്ണി പറഞ്ഞു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവർ. എന്നെക്കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിക്കാതെ അവർ വെക്കുന്നതിൽ നിന്ന് ഒരു പങ്ക് എനിക്കും തരുമായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങിയാൽ എന്റെ ബാഗ് പോലും പിടിച്ചു വാങ്ങി ഒപ്പം നടന്നവർ. വൈകിട്ട് അങ്ങാടിയിൽ എല്ലാ പുരുഷന്മാരും ഒരുമിച്ച് കൂടി സ്നേഹം പങ്കിടുന്നവർ. ചായക്കടയിൽ പോയി ഒന്ന് ചായ കുടിക്കാൻ പോലും പറ്റില്ല. കടയിലുള്ള രക്ഷിതാക്കൾ നിർബന്ധപൂർവം ആ കാശ് നൽകും. അങ്ങനെ ഒരുപാടുണ്ട് മുണ്ടക്കൈയെക്കുറിച്ച് ഉണ്ണിമാഷിന് ഓർക്കാനും പറയാനും. ഈ ഒരു പോസ്റ്റിലൂടെ ഒരു നിമിഷമെങ്കിലും ഉണ്ണിമാഷിലൂടെ നമ്മളും ആ ഗ്രാമവും അവിടുത്തെ നാട്ടുകാരെയും അറിഞ്ഞു. ഇനി ഉണ്ണിമാഷിനെ പോലെ നമ്മൾക്കും ഇതെല്ലാം വെറും ഓർമ്മകൾ മാത്രമാണ്. ദുരന്തം നടന്നിട്ട് 5 ദിവസം പിന്നിട്ടു. തങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഒരാൾ വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകളുണ്ട് അവിടെ. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളുണ്ട്. ആരെല്ലാമോ നഷ്ടപ്പെട്ട് ജീവിതം ഇനി എന്തെന്ന ചോദ്യചിഹ്നവുമായി നാളേക്ക് നോക്കി നിൽക്കുന്നവരുണ്ട്. നമുക്കും പ്രത്യാശിക്കാം അവരുടെ നല്ല നാളേക്കായി.